ബംഗ്ലാദേശിൽ അന്നത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ മാറ്റി പുതിയ ഭരണകൂടം വന്ന ഒരു വിപ്ലവം, കലാപം നടന്നിട്ട് ഒരു വർഷമായി. കഴിഞ്ഞ ആഗസ്റ്റ് 5-നാണ് ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്ത് ഇന്ത്യയിൽ അഭയം പ്രാപിക്കുന്നത്. വലിയ തോതിലുള്ള കലാപമായിരുന്നു അന്ന് നടന്നിരുന്നത്. മതപരമായ സംഘർഷവും നടന്നിരുന്നു. ഹിന്ദു ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെ വ്യാപകമായ ആക്രമണങ്ങളും നടന്നിരുന്നു. പക്ഷേ ഷെയ്ഖ് ഹസീന പലായനം ചെയ്തതിന് ശേഷം ബംഗ്ലാദേശിലെ പ്രശ്നങ്ങളൊക്കെ വളരെ നേരെയാകുമെന്നാണ് എല്ലാവരും ധരിച്ചിരുന്നത്. കാരണം ഇപ്പോൾ ഒരു വർഷമായി. പക്ഷെ ഇപ്പോഴും മുമ്പത്തേക്കാളേറെ ഹിന്ദുക്കൾക്ക് നേരെ വ്യാപകമായ തോതിലുള്ള ആക്രമണം നടക്കുന്നതായാണ് റിപ്പോർട്ട് വരുന്നത്. ബംഗ്ലാദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമായ ഗോപാൽഗഞ്ചിൽ, അവിടെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾ കൂടുതലുള്ളൊരു സ്ഥലമാണ്. അതേപോലെ തന്നെ ഷെയ്ഖ് ഹസീനയുടെ അവാമി പാർട്ടിക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലമാണ്. ഈ പ്രദേശങ്ങളിലാണ് ഇപ്പോൾ വീണ്ടും അക്രമം നടക്കുന്നത്. ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ യൂനുസ് ഭരണകൂടത്തെ അനുകൂലിക്കുന്ന, അല്ലെങ്കിൽ ആ ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ പിന്തുണക്കാരായിട്ടുള്ള NCP party, Nationalist Citizen Party, ആ പാർട്ടിയുടെ നേതൃത്വത്തിലാണ് കലാപങ്ങൾ നടക്കുന്നത്. അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയും അതേപോലുള്ള മത മൗലികവാദ സംഘടനകളുമാണ് ഇപ്പോൾ കലാപത്തിന് നേതൃത്വം നൽകുന്നത്. അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് യാതൊരു പ്രകോപനവുമില്ലാതെ അവാമി പാർട്ടി നേതാക്കന്മാർക്ക് നേരെയും അതുപോലെ തന്നെ ഹിന്ദുക്കൾക്ക് നേരെയും ആക്രമണം നടത്തുകയാണ് ബംഗ്ലാദേശിൽ നടന്നു വരുന്നത്. വളരെ രൂക്ഷമായ ആക്രമണമാണ് നടക്കുന്നത്. പലപ്പോഴും ബംഗ്ലാദേശിലെ സൈനികർ, പട്ടാളക്കാർ, അതേപോലെ തന്നെ പോലീസുകാരൊക്കെ ഇതൊക്കെ നോക്കി നിൽക്കുകയോ ഈ അക്രമികൾക്ക് കൂട്ടുനിൽക്കുകയോ ആണ് ചെയ്യുന്നത് എന്ന ദുരിതപൂർണമായ വാർത്തയാണ് ബംഗ്ലാദേശിൽ നിന്ന് വരുന്നത്. സാധാരണക്കാരായ ആളുകൾക്ക് നേരെ അവർ ആക്രമണം നടത്തുന്നു. ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നു. നിരവധി പേരെ കൊല്ലുന്നു. പോലീസ് വെടിവെപ്പിലും നിരവധി പേർ മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹിന്ദു ന്യൂനപക്ഷ വിഭാഗത്തെ വരച്ച വരയിൽ നിർത്തുകയാണ് ബംഗ്ലാദേശികൾ ചെയ്യുന്നത്. അവരെ പേടിപ്പിച്ച് നിർത്തുകയാണ് ചെയ്യുന്നത്. ഇത് ഗോപാൽഗഞ്ചിൽ മാത്രമല്ല, ഈ ഗോപാൽഗഞ്ചിലെ ആക്രമണത്തിന് ശേഷം മറ്റ് സ്ഥലങ്ങളിലേക്കും ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതേപോലെ തന്നെ അവാമി പാർട്ടിയെ ഇനി തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അവാമി പാർട്ടി തിരിച്ചു വരാതിരിക്കാൻ വേണ്ടി, അവാമി പാർട്ടിയെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് NCP അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. വളരെ ക്രൂരമായ ആക്രമണമാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ആക്രമണങ്ങളാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്. അവിടെ ആളുകൾക്ക് വീടുകളിൽ കഴിയാൻ പറ്റാത്ത അവസ്ഥയാണ്. നിരന്തരമായ ആക്രമണമാണ്. സ്ത്രീകൾക്ക് നേരെയും കുട്ടികൾക്ക് നേരെയും ക്ഷേത്രങ്ങൾക്ക് നേരെയും ആക്രമണം നടക്കുന്നു. ഈ ആക്രമണം ഹിന്ദുക്കൾക്ക് നേരെ മാത്രമല്ല, മുസ്ലിങ്ങളിലെ തന്നെ ഷിയ, അതേപോലെയുള്ള സൂഫി വിഭാഗങ്ങൾക്ക് നേരെയും ആക്രമണം നടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അവരുടെ ആരാധനാലയങ്ങൾ തകർക്കുന്നു, ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കുന്നു, മറ്റ് മുസ്ലിം മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾ തകർക്കുന്നു, അവർക്ക് നേരെ കയ്യേറ്റം നടക്കുന്നു, അവരെ ഓടിക്കുന്നു, അവരെ കൊല്ലുന്നു. അങ്ങനെ വളരെ ഏറ്റവും മൃഗീയമായ ആക്രമണങ്ങളാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിനൊക്കെ നേതൃത്വം ഈ ആക്രമണങ്ങൾ ഇല്ലാതാക്കാൻ, അടിച്ചമർത്താൻ, ജനങ്ങൾക്ക് സ്വൈരജീവിതം ഉറപ്പുവരുത്താൻ ചുമതലപ്പെട്ട ആളുകളൊന്നും തന്നെ അതിന് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. ബംഗ്ലാദേശിലെ യൂനിസ് ഭരണകൂടത്തിന്റെ ഉപദേശകൻ, ലോ ആൻഡ് ഓർഡർ നിയമസമാധാന പ്രശ്നത്തിന്റെ ചുമതലയുള്ള ഉപദേശകൻ ജഹാംഗീർ ആലം ചൗധരി, അദ്ദേഹം പട്ടാളത്തിലെ ലഫ്റ്റനന്റ് ജനറൽ ആയിരുന്നു. അദ്ദേഹത്തിനാണ് ചുമതല. പക്ഷെ അദ്ദേഹവും കാര്യങ്ങൾ നേരെ കൊണ്ടുപോകുന്നില്ല. ജനങ്ങളുടെ സ്വൈരജീവിതത്തിന് അല്ലെങ്കിൽ ജനങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുന്നതിൽ അദ്ദേഹവും പരാജയപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹവും കർശനമായ നടപടികൾ സ്വീകരിക്കുന്നില്ല. അതുപോലെ തന്നെ ഇന്റലിജൻസ് വിഭാഗവും അങ്ങേയറ്റം പരാജയമാണെന്ന് നമുക്ക് സമ്മതിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ബംഗ്ലാദേശിനെ അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തെ തന്നെ നാണിപ്പിക്കുന്ന രീതിയിലുള്ള മറ്റൊരുപാട് പ്രവർത്തനങ്ങൾ ബംഗ്ലാദേശിനകത്ത് നടക്കുന്നു. കൂട്ടക്കൊലപാതകങ്ങൾ നടക്കുന്നു. അതേപോലെ തന്നെ ബംഗ്ലാദേശിലെ സ്ഥാപകനായ മുജീബ് റഹ്മാന്റെ വീടിന് നേരെയാണ് ആക്രമണം നടക്കുന്നത്. രവീന്ദ്രനാഥ ടാഗോറിന്റെ സ്മാരകം അവിടെ തകർത്തു. സത്യജിത് റായിയുടെ മുത്തച്ഛന്റെ സ്മാരകങ്ങൾ തകർത്തു. അങ്ങനെ ഇന്ത്യൻ സ്വത്തും ആയി എന്തെങ്കിലും തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങളെയൊക്കെ തന്നെ ആക്രമിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അവർ പതിവാക്കിയിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ ഏറ്റവും നിർഭാഗ്യകരമായ അവസ്ഥ 1971 Bangladesh രൂപീകരിക്കുന്ന സമയത്ത് പാകിസ്ഥാനികൾക്കെതിരായ പോരാട്ടമാണ് മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്നത്. കാരണം പാകിസ്ഥാനിലെ അസംബ്ലിയിൽ മുജീബ് റഹ്മാന് ഭൂരിപക്ഷം കിട്ടിയിട്ട് പോലും അദ്ദേഹം കിഴക്കൻ പാകിസ്ഥാനുകാരനായതുകൊണ്ട്, ബംഗ്ലാദേശുകാരനായതുകൊണ്ട് അവർ അദ്ദേഹത്തെ പ്രധാനമന്ത്രിയായിട്ട് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെയാണ് അവിടെ കലാപം നടക്കുന്നത്. അങ്ങനെയാണ് Bangladesh രൂപീകരണം നടക്കുന്നത്. പാകിസ്ഥാന്റെ സ്ഥാപകനായ മുഹമ്മദ് അലി ജിന്നയുടെ 76ാമത് ചരമവാർഷിക ദിനം ബംഗ്ലാദേശിൽ ആചരിക്കുകയാണ്. മുഹമ്മദ് അലി ജിന്നയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏറ്റവും വലിയ ബംഗ്ലാദേശി വിരോധിയായിരുന്നു. അദ്ദേഹം ബംഗ്ലാ വിരോധിയായിരുന്നു, ബംഗാളി വിരോധിയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഉറുദു പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ബംഗ്ലാ ഭാഷയെ ഏറ്റവും അധികം അടിച്ചമർത്താൻ ശ്രമിച്ച നേതാവാണ് മുഹമ്മദ് അലി ജിന്ന. അപ്പൊ ആ മുഹമ്മദ് അലി ജിന്നയുടെ 76-ാം ചരമ വാർഷിക ദിനം പാകിസ്ഥാന്റെ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷണറെ, ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറെ വെച്ചുകൊണ്ട് ബംഗ്ലാദേശിൽ വെച്ച് ആഘോഷിക്കാനാണ്, Bangladesh പ്രസ് ക്ലബിൽ വെച്ച് ആഘോഷിക്കുകയാണ് ബംഗ്ലാദേശിലെ സർക്കാർ ചെയ്യുന്നത്, ഇപ്പോഴത്തെ സർക്കാർ ചെയ്യുന്നത്. അപ്പം ബംഗ്ലാദേശി സ്വത്വത്തിനെതിരായിട്ടാണ് അവരിപ്പോൾ പ്രവർത്തിക്കുന്നത്. കാരണം പാകിസ്ഥാനെതിരായിട്ട്, പാകിസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ട്, പാകിസ്ഥാനിലെ ഭരണകൂടത്തിനെതിരായിട്ടുള്ളൊരു വിപ്ലവമായിരുന്നു 1971 ബംഗ്ലാദേശിൽ നടന്നത്. ആ വിപ്ലവത്തെ അടിച്ചമർത്താൻ വേണ്ടി ലക്ഷക്കണക്കിന് ആളുകളെയാണ് ഇപ്പൊ ലോക ചരിത്രത്തിന് ഏറ്റവും വലിയ കൂട്ടക്കൊലകളൊന്നും നടന്നത് 1971 പാകിസ്ഥാന്റെ പട്ടാളത്തിന്റെ നേതൃത്വത്തിൽ. ആ കൂട്ടക്കൊലക്കെതിരായിട്ട് ജനങ്ങൾ പ്രതിഷേധിച്ച സമയത്ത് അന്ന് ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് Bangladesh രൂപീകരണത്തിന് സഹായിക്കുകയാണ് ഇന്ത്യ ചെയ്തത്. പക്ഷെ ഇന്ന് ഇപ്പോഴത്തെ Bangladesh ആരെയാണോ അവർ അടിച്ചമർത്തിയത് അതേ പാകിസ്ഥാനെ സഹായിക്കുന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. പാകിസ്ഥാന്റെ സ്ഥാപകന്റെ ചരമവാർഷിക ചടങ്ങുകൾ ഇവിടെ നടത്തുന്നു. അതേപോലെ തന്നെ ബംഗ്ലാദേശിന് വേണ്ടി തന്റെ ജീവൻ മുഴുവൻ അർപ്പിച്ച ബംഗ്ലാദേശിന്റെ ഏറ്റവും ഉന്നതനായ നേതാവ് മുജീബ് റഹ്മാന്റെ വീട് ആക്രമിക്കുന്നു. ബംഗ്ലാദേശികളെ കൂട്ടക്കൊല ചെയ്യാൻ വേണ്ടി ആരാണോ അവരെ സഹായിച്ചത് അത് ജമാഅത്തെ ഇസ്ലാമി ആയിരുന്നു. അന്ന് ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെയുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാരെ നിയമപരമായി വിചാരണ ചെയ്ത് തൂക്കിക്കൊല്ലുകയായിരുന്നു Bangladesh ചെയ്തത്. പക്ഷെ ഇന്ന് അതേ ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിലെ അധികാരം പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ അവസ്ഥ. അങ്ങനെ ഏറ്റവും അധികം മതവിദ്വേഷജനകമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അതുപോലെ ഒരു ആന്റി ഇന്ത്യൻ പ്രവർത്തനമാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്. അപ്പം ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും അടുത്ത രാജ്യമാണ് Bangladesh. കാരണം ബംഗ്ലാദേശിന്റെ മോചനം തന്നെ ഇന്ത്യയുടെ കൈകൾ കൊണ്ടുണ്ടായതാണ്. 1947 വരെ Bangladesh നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. പക്ഷേ ഇന്ന് ബംഗ്ലാദേശിലെ ജനത മതത്തിന്റെ പേരിലാണ് അവർ പീഡിപ്പിക്കപ്പെടുന്നു, രാഷ്ട്രീയത്തിന്റെ പേരിൽ അവർ പീഡിപ്പിക്കപ്പെടുന്നു. അപ്പം അങ്ങനെയുള്ള സമയത്ത് പാകിസ്ഥാനുമായിട്ട് അവർ നയതന്ത്രപരമായ സഖ്യം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇതുവരെ പാകിസ്ഥാനെതിരായിട്ടുള്ളൊരു നിലപാടാണ് Bangladesh സ്വീകരിച്ചിരുന്നത്. വർഷങ്ങളായിട്ട് 1971 മുതൽ പാകിസ്ഥാനെതിരായ നിലപാടാണ് Bangladesh സ്വീകരിച്ചിരുന്നത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോഴവർ പാകിസ്ഥാനുമായിട്ട് കൂട്ടുചേരുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഏറ്റവും ദുഃഖകരമായ വാർത്തകളാണ് ബംഗ്ലാദേശിൽ നിന്ന് വരുന്നത്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ അടിയന്തിരമായ നടപടികൾ സ്വീകരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബംഗ്ലാദേശിൽ പരമ്പരാഗതമായിട്ട് അവിടെ ജീവിച്ചു വരുന്ന ആളുകളാണ് അവിടുത്തെ ഹിന്ദുക്കൾ. കാലങ്ങളായിട്ട്, നൂറ്റാണ്ടുകളായിട്ട് അവരവിടെ തന്നെ ജീവിക്കുന്ന ആളുകളാണ്. അവർക്ക് നേരെ മതപരമായ രീതിയിലുള്ള ആക്രമണം നടക്കുന്നു. അവരെ വംശഹത്യ ചെയ്യാൻ, ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഇക്കാര്യത്തിൽ അവിടുത്തെ ഹിന്ദുക്കളുടെ കാര്യത്തിൽ അടിയന്തരമായി ഇടപെടാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണ്. അതേപോലെ തന്നെ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും സംഘടനകളും ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നില്ല. പലസ്തീന്റെ പേരിൽ ബഹളമുണ്ടാക്കുന്ന ആളുകൾ ഇപ്പോഴും ഡൽഹിയിൽ പലസ്തീന്റെ പേരിൽ പ്രകടനം നടക്കുന്നു. പക്ഷെ പലസ്തീന്റെ പേരിൽ പ്രകടനം നടത്തുന്ന ആൾ എത്രയോ മൈലുകൾ അക്കരെ കിടക്കുന്ന, അകലെ കിടക്കുന്ന പലസ്തീന്റെ പേരിൽ ബഹളമുണ്ടാക്കുന്ന ആളുകൾ നമ്മുടെ നാടിന്റെ അവിഭാജ്യ ഘടകമായിരുന്ന ബംഗ്ലാദേശിൽ ഇപ്പോഴും ഭൂമിശാസ്ത്രപരമായി നമ്മുടെ രാജ്യത്തിനകത്ത് കിടക്കുന്ന ബംഗ്ലാദേശിൽ നമ്മുടെ ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം നടക്കുന്ന സമയത്ത് ഹിന്ദുക്കൾക്ക് നേരെ മാത്രമല്ല അഹമ്മദിയർക്കെതിരായിട്ട്, അതായത് ഇസ്ലാം മതവിശ്വാസികൾ അവരും തന്നെ ചില വ്യത്യാസമുള്ള അഹമ്മദിയർക്കെതിരായിട്ടാണെങ്കിലും ഷിയ ആൾക്കാർക്കെതിരായിട്ടാണെങ്കിലും ആക്രമണം നടത്തുന്നു. അങ്ങനെയുള്ളൊരു കൂട്ടക്കുരുതിയും മനുഷ്യത്വരഹിതമായ നിലപാടുകളും അവിടെ കൈക്കൊള്ളുന്ന സമയത്ത് അതിനെതിരെ ഇവിടെ ആരും പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത് കൂടിയാണ് വളരെ ഖേദകരമായ വസ്തുത.